ഇന്ത്യൻ വാഹന ലോകത്ത് ചരിത്രപരമായ ഒരു ദിവസമായിരുന്നു നവംബർ 18. യുവാക്കളുടെ ഹരമായ ഓസ്ട്രിയൻ ബൈക്ക് കമ്പനി KTM ഇനി പൂർണ്ണമായും നമ്മുടെ ബജാജിന്റെ നിയന്ത്രണത്തിലേക്ക് വരികയാണ്. വർഷങ്ങളായി നമ്മൾ കേൾക്കുന്ന ആ വലിയ വാർത്ത ഒടുവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. യൂറോപ്പിലെ റെഗുലേറ്ററി ബോർഡിന്റെ പച്ചക്കൊടി കിട്ടിയതോടെ ഈ 2025 നവംബർ 18-ന് ഈ വമ്പൻ ഏറ്റെടുക്കൽ പൂർത്തിയായിരിക്കുകയാണ്. ഏകദേശം 800 മില്യൺ യൂറോ, അതായത് ഏകദേശം 7765 കോടി രൂപയുടെ ഒരു വമ്പൻ ഡീലാണ് ഇതിന് പിന്നിൽ നടന്നത്. ഇതോടെ KTM എന്ന ഓസ്ട്രിയൻ വമ്പൻ കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും അതിന്റെ പൂർണ്ണമായ നിയന്ത്രണവും Pune ആസ്ഥാനമായ ബജാജ് ഓട്ടോയുടെ കൈകളിലെത്തി. ഈ ഏറ്റെടുക്കലോടെ കമ്പനിയുടെ ഘടനയിലും പേരിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. KTMന്റെ മാതൃ കമ്പനിയായ Pierer Mobility ഇനി മുതൽ സ്വിസ് വിയന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ അറിയപ്പെടുക Bajaj Mobility എന്ന പേരിലായിരിക്കും. അതുപോലെ പിയറർ ബജാജ് എന്ന കമ്പനിയുടെ പേര് Bajaj Auto International Holdings എന്നും മാറും. ലളിതമായി പറഞ്ഞാൽ പിയറർ ഗ്രൂപ്പ് ഈ കമ്പനികളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുകയും ആ സ്ഥാനത്തേക്ക് ബജാജ് പൂർണ്ണ അധികാരത്തോടെ വരികയുമാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കാലം ബജാജിന് KTMൽ 49% ഓഹരി പങ്കാളിത്തം ഉണ്ടായിരുന്നു. എന്നാൽ അതൊരു നിക്ഷേപകൻ എന്ന നിലയിൽ മാത്രമായിരുന്നു. കമ്പനിയുടെ തീരുമാനങ്ങൾ എടുത്തിരുന്നത് ഓസ്ട്രിയൻ പാർട്ട്ണർമാരായിരുന്നു. എന്നാൽ ഈ പുതിയ ഡീലിലൂടെ KTMന്റെ ഓപ്പറേറ്റിംഗ് കമ്പനികളിൽ 74.9% ഓഹരികളും ബജാജിന്റെ കൈവശമായി. അതായത് ഇനി മുതൽ ലോകപ്രശസ്തമായ KTM ബൈക്കുകളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബജാജ് ആയിരിക്കും. ഒരു Indian Company ആഗോളതലത്തിൽ പ്രശസ്തമായ ഒരു യൂറോപ്യൻ വാഹന ഭീമനെ പൂർണ്ണമായും ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അഭിമാനമാകുന്ന കാര്യമാണ്. KTMന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലും മാനേജ്മെന്റിലും ഇനി വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ബജാജിന്റെ ഈ വമ്പൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ബിസിനസ് വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.